മാങ്കൂട്ടത്തെ ഒതുക്കാനുള്ള പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ്. അകത്തും പുറത്തുമുള്ളവർ അതിന് കരുനീക്കുന്നു എന്നതാണ് സത്യം. ചുരുങ്ങിയ കാലം കൊണ്ട് ജനമനസ്സുകളെ കീഴ്പ്പെടുത്തിയ മാങ്കൂട്ടത്തിനോട് കോൺഗ്രസിലുള്ളവർക്കും അതൃപ്തിയുണ്ട്. അതിനിടയിൽ ചില തെമ്മാടിക്കൂട്ടങ്ങൾ ചില വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിയിലേക്കെന്ന് കെ പി സി സി സെക്രട്ടറിയുടെ പേരിൽ പോസ്റ്റ് പ്രചരിച്ചുകൊണ്ടാണ് അവർ ഇത് പ്രചരിപ്പിക്കുന്നത്. സത്യാവസ്ഥ തപ്പിപ്പോയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. മനഃപൂർവ്വം ഒതുക്കാനുള്ള തീരുമാനത്തിൽ ചില സൈബർ പോരാളികളുടെ കൊള്ളരുതായ്മത്തരം ആയിരുന്നു അത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിയിലേക്ക് കാരണം പീഡന ആരോപണവും ഗർഭവും എന്നാണ് അനീഷ് പങ്കുവച്ച് എന്ന് പറയപ്പെടുന്ന പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടിൽ ഉള്ളത്. ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു എന്ന അടിക്കുറിപ്പോടെ ഓൺലൈൻ മാധ്യമത്തിന്റേതെന്ന് തോന്നിക്കുന്ന തരത്തിലാണ് പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതാണ് അനീഷ് വാരിക്കണ്ണാമല പങ്കുവച്ചു എന്ന തരത്തിൽ പ്രചരിച്ച പോസ്റ്റ് എന്നാണ് പറയുന്നത്. ഇത് കോൺഗ്രസിനെതിരെയുള്ള ആയുധമായിട്ട് പലരും എടുക്കുകയായിരുന്നു. രാഹുലിനെ ആക്ഷേപിക്കുന്ന post K P C C secretary Aneesh Varikkannamala ഇന്നലെ രാത്രി ഷെയർ ചെയ്തു എന്നായിരുന്നു ആക്ഷേപം. ഇതിന്റെ സ്ക്രീൻഷോട്ടാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. സ്ക്രീൻഷോട്ട് വ്യാജമാണെന്നും താൻ ഇത്തരത്തിൽ ഒന്നും ഷെയർ ചെയ്തിട്ടില്ല എന്നും അനീഷ് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നു. പുനഃസംഘടനാ കാലത്ത് പാർട്ടിക്കുള്ളിൽ തുടങ്ങിയ ഗൂഢാലോചനയുടെ ഭാഗമാണിതെന്നും സംശയമുണ്ടെന്നും അനീഷ് പറയുന്നുണ്ട്. കോൺഗ്രസ് ഗ്രൂപ്പ് ഗ്രൂപ്പുകളിലേക്കാണ് സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. നേതാക്കളുമായി കൂടി ആലോചിച്ച് പോലീസിന് പരാതി നൽകുമെന്നും പറയുന്നുണ്ട്. ഫേസ്ബുക്ക് പേജിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ആക്ഷേപപരമായ പോസ്റ്റ് എഡിറ്റ് ചെയ്ത് ചേർത്തു എന്നാണ് സംശയിക്കുന്നത് എന്നും അനീഷ് പറയുകയാണ്. അഹങ്കാരി, ധിക്കാരി, ഏകാധിപതി, ഈ വിശേഷണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തലയിൽ സി പി I M ചാർത്തി കൊടുത്തിരിക്കുന്നത്. എന്തിനും ഏതിനും രാഹുലിനെ കരുവാക്കുന്ന ഒരു തരം രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ഇപ്പോൾ നടക്കുകയാണ്. പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസ് നേതാക്കളും രാഹുലിനെ പലപ്പോഴും വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ആയുധമാക്കുന്ന തരത്തിലാണ് ഈ നീക്കം. തനിക്ക് നേരെയുള്ള എതിരാളിയെ തോൽപ്പിക്കാൻ ഒന്നും നടന്നില്ല എങ്കിൽ സ്ത്രീ വിഷയം എടുത്തിട്ട് നേതാവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മറ്റൊരു സംഭവം കൂടി സോഷ്യൽ മീഡിയയിൽ അരങ്ങേറി എന്നല്ലാതെ മാങ്കൂട്ടത്തിനെ ആരും കുറ്റപ്പെടുത്തിയില്ല. അതായത് ഒരു മാധ്യമ പ്രവർത്തകയെ ചേർത്തുകൊണ്ടായിരുന്നു സൈബർ ആക്രമണം സി പി ഐ എം കടുപ്പിച്ചത്. ചില ഫോട്ടോകൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടി മാധ്യമ പ്രവർത്തകയും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ബന്ധമുണ്ട് എന്ന തരത്തിലാണ് സൈബർ സഖാക്കന്മാർ കഥ മെനഞ്ഞത്. അതിന് പിന്നാലെയാണ് ഈ കെ പി സി സിയുടെ പേരിൽ മാങ്കൂട്ടത്തിനെതിരെ തിരിയുന്ന പോസ്റ്റ് വരുന്നതും. ഇതിന് പിന്നിൽ ആരാണെന്ന് തപ്പിയാൽ ശരിക്കും ഉള്ള ആളെ കിട്ടും.